എനിക്ക് തോന്നുന്നു നമ്മൾ എന്തെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ പ്രതിജ്ഞ എടുക്കാം. എന്ത് കൊണ്ടുവരണം, എന്ത് ബാക്കി വയ്ക്കണം, എന്തിനെ ഉപേക്ഷിക്കണം, അങ്ങനെ ഒന്നൊരു പ്രതിജ്ഞ എടുക്കേണ്ടതുണ്ട്. ഒരിക്കലും ചെയ്യരുത്. കാര്യം പണ്ട് പറയും, ദൈവത്തിനോട് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കരുത്. പ്രാർത്ഥിക്കുന്നവർ കേട്ടോ, പ്രാർത്ഥിച്ചാൽ ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ എന്തെങ്കിലും ആയിരിക്കും നമുക്ക് തരാൻ ദൈവം തീരുമാനിച്ചിരുന്നെങ്കിൽ നമ്മളത് മൂല്യം കുറച്ച്. അതുകൊണ്ട് ഒരു പ്രതിജ്ഞ എടുക്കരുത്. കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞു, പുതിയൊരു താള് പറിക്കുന്നു. പക്ഷെ അങ്ങനെ വരുമ്പോഴും ചില സങ്കടങ്ങൾ ചിലതിനെ വിട്ടു. അപ്പൊ എനിക്കൊക്കെ പണ്ടൊരു സങ്കടം, ഈ കല്യാണത്തിൽ ഭാര്യയുടെ മുമ്പിൽ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ സങ്കടം എനിക്കുണ്ടാകുന്ന വെച്ചാൽ, നാട്ടിലെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന സുന്ദരിമാരെ ഈ ദേവാലയങ്ങളിലും അല്ലെങ്കിൽ ജാഥകളിലും ഒക്കെ കാണാൻ വെറുതെ പോയി. ഈ ജാഥ കാണാൻ പോകുന്നതല്ല, ഈ ഇവരെ കാണാനല്ല. ഞാൻ എഴുത്തുകാരനുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു സുന്ദരി കല്യാണം കഴിച്ച് മറ്റിടത്തേക്ക് പോകുമ്പോൾ ഒരു കാരണമില്ലാണ്ട് ഞാൻ ദുഃഖിക്കും. എന്തിനെനിക്കറിയില്ല. എന്താ വെച്ചാൽ ഞാൻ അത്രയും നാളും കണ്ടുകൊണ്ടിരുന്ന ഒരാള് ഇനി നാളെ മുതൽ കാണില്ലല്ലോ, വേറെ ആളുടെ ആയിപ്പോയല്ലോ എന്നൊരു സങ്കടം ഇത് സ്വാഭാവികമുണ്ടാകും. ഇത് ഒഴിവാക്കിയിട്ടൊക്കെ നമുക്കൊരു പുതുവർഷത്തെ സ്വീകരിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. ഭാസ്കര മാഷയുടെ ഏറ്റവും നല്ല, ഞാൻ വലിയ പാട്ടുകാരൊന്നുമല്ല, മാത്രമല്ല തണുപ്പ് ഞങ്ങൾക്ക് ശീലമില്ലാത്തതുകൊണ്ട് തൊണ്ടയൊക്കെ ഒന്ന് ചെറുതായിട്ട് കരകര വന്നു തുടങ്ങി. എങ്കിലും ഒരു പഴയ വർഷത്തിലൊന്ന് ഓർക്കട്ടെ, പുതിയ വർഷത്തിൽ രണ്ടുപേരും കൂടെ ഒന്ന് ചേർത്ത് നോക്കാം. എൻ്റെ സ്വപ്നത്തിൽ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമര മിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ട് കണ്ടു നിന്നു. ഒത്തിരി പേരുടെ മനസ്സിലേക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പെൺ സുന്ദരിയുടെ മുഖം വന്നതാണ് എൻ്റെ മനസ്സിൽ വന്നു, ഭാര്യയല്ലാതെ. എൻ്റെ ഭാവന രസാലവനത്തിൽ വന്നു ചേർന്നൊരു വനമോഹിനി, വർണ്ണസുന്ദരമാം താലങ്ങളേന്തി വന്യപുഷ്പജാലം നിരയായി നിന്നെ വരവേൽക്കുവാനായി ഒരുങ്ങി നിന്നു. ആരെ എതിരേക്കണം? പുതുവർഷ സുന്ദരിയെ എതിരേക്കണോ? പഴയവളെ കൂടെ കൊണ്ടുവരണോ? രണ്ടുപേരെ അങ്ങ് ചേർക്കുക കേട്ടോ. അതും ഇരുന്നോട്ടെ. ഒരു ഭാര്യയും വേണം, ഒരു കാമുകിയും വേണം ജീവിതത്തിൽ കേട്ടോ. ഭാര്യയോട് പറയുകയാണ്, ഒരു ഭർത്താവും വേണം, ഒരു കാമുകനും വേണം. വേണ്ട, എനിക്ക് മാത്രമായിട്ടും വേണ്ട. അല്ല വേണം, അത് അതെപ്പോഴും അങ്ങനെയാണ്. അങ്ങനെയാണ് പാട്ട്. അപ്പൊ നമുക്ക് അങ്ങനെ സ്വീകരിച്ചു തുടങ്ങും. പക്ഷെ എനിക്ക് ഏറ്റവും രസകരമായി എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഇപ്പൊ നമ്മൾ വർഷങ്ങൾ മാറുന്നു, നമ്മുടെ പഴയ കടങ്ങൾ മാറില്ല, പഴയ ദുരിതങ്ങൾ തീരില്ല. കഷ്ടപ്പെടണം, കഷ്ടപ്പെടണം കേട്ടോ. നമുക്ക് എന്നോടൊരു ഭയം എന്ന് വെച്ചാൽ നമ്മുടെ പഴയ തലമുറ കഷ്ടപ്പെട്ടതിൻ്റെ അതിൻ്റെ സുഖവും രുചിയും അനുഭവിക്കുന്ന പുതിയ പുതിയ തലമുറ അവർ കഷ്ടപ്പെട്ട പോലെ കഷ്ടപ്പെടാൻ തയ്യാറാകുന്നില്ല എന്നൊരു സങ്കടം പല വീടുകളിലും ഉണ്ടെന്നറിയാം. പക്ഷെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ട് നമ്മൾ കഷ്ടപ്പെട്ട് നടന്നു പോയിരുന്ന സ്ഥലത്ത് ഇന്ന് പെട്ടെന്ന് എല്ലാനുള്ള മാർഗങ്ങളുണ്ട്, സാങ്കേതിക വളർച്ചയുണ്ട്. അതുകൊണ്ട് കഷ്ടപ്പാടില്ലാണ്ട് കാര്യങ്ങൾ നേടാനുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പണ്ട് നമ്മൾ ആഘോഷിച്ച കുറേ കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ കുറേ അധ്വാനിച്ച് കഴിഞ്ഞ് കിട്ടുന്ന ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ രുചി വളരെ കൂടുതലായിരിക്കും ദാഹിക്കുന്നവർക്ക്. പക്ഷെ അങ്ങനെ കഷ്ടപ്പെടാണ്ട് കിട്ടുന്ന ഒരു കോളയ്ക്ക് മധുരം ഉണ്ടെങ്കിലും അത് രോഗം പകരുന്നതായിരിക്കും. ഞാൻ ഒരിക്കലും ലോകത്തിൻ്റെ മാറ്റത്തിനെ നല്ലതാണ്, പക്ഷേ നമ്മളിലുള്ളൊരു മനുഷ്യ അംശമുണ്ട്. അങ്ങനെ കൈ മനുഷ്യൻ എന്ന് പറഞ്ഞൊരു ജീവി ഭൂമി ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ ഒന്നും സംഭവം നടക്കില്ല. വയലാറിന്റെ കവിത തന്നെ എങ്ങനെയാണ്? പ്രഭാത ഗോപുരവാതിൽ തുറന്നു പണ്ടു മനുഷ്യൻ വന്നു, വിശ്വപ്രകൃതി വെറും കയ്യോടെ. എങ്ങനെ? വെറും കയ്യോടെ. രാജാക്കാട് മലകളിലേക്ക് ആദ്യം വരുമ്പം ഒന്നുമില്ലായിരുന്നു അവിടെ. മനുഷ്യന് കാഴ്ചയൊക്കെ സ്വീകരിക്കാൻ പ്രകൃതി വെറും കൈയോടെ നോക്കി നിൽക്കുകയായിരുന്നു വിരുന്ന് നൽകാൻ. ആ മനുഷ്യൻ ഈ ഭൂമിയിൽ വന്ന് അവൻ്റെ കഷ്ടതയും അവൻ്റെ അധ്വാനവും കൊണ്ട് ഈ ഭൂമിയെ അതീവ സുന്ദരിയാക്കിയെന്നാണ് വയലാർ പറയുന്നത്. ഗംഭീരമാക്കി. ഇത് കണ്ടിട്ട് ചുറ്റും നടക്കുന്ന ഈ സൗരയൂഥം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഗാലക്സിയിൽ അല്ലെങ്കിൽ ആ സൗരയൂഥത്തിൽ ഏക പെണ്ണേ ഉള്ളൂ, അത് ഭൂമിയാണ്. ബാക്കി എല്ലാ ആണുങ്ങളാണ്. ബുധൻ, ശുക്രൻ, വ്യാഴം, ശനി എന്നൊക്കെ പറയുന്ന എല്ലാവരും ഇത് മാത്രമേ ഉള്ളൂ. ഈ സുന്ദരിയായ ഒരു പെണ്ണിനെ ഇത്രയും പേർക്ക് കണ്ടു നിൽക്കാനായിട്ട് ഈ ഭൂമിയെ സുന്ദരിയാക്കിയത് മനുഷ്യന്റെ അധ്വാനമാണ്. അവ വെറുതെ ഇരുന്നെങ്കിലും പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു, നമുക്കറിയാലോ. ജന്മിത്വമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് കുറേ പേര് ജോലി ചെയ്യുന്നു, കുറേ പേര് ജോലി ചെയ്യുന്നവർ ആഹാരം കഴിക്കുന്നില്ല. ജോലി ചെയ്തവന് കിട്ടുന്നത് അവൻ ഇരന്നു നിൽക്കണം ആഹാരം കഴിക്കുന്നത്. അങ്ങനെ കാലം ഉണ്ടായിരുന്നല്ലോ. ഇതൊന്നും അധ്വാനിക്കാണ്ട് കഴിച്ചവർ ഒരു കാലത്തുണ്ടായിരുന്നു. അതിൽ നിന്നാണ് പടവെട്ടി നമ്മളെല്ലാം നേടിയത്. അങ്ങനെ അധ്വാനിച്ച് ഭൂമിയെ സുന്ദരിയാക്കുമ്പോൾ ദൂരെ നിന്ന് നോക്കുന്ന സൂര്യനും ശുക്രനും ഒക്കെ അസൂയായിരുന്നു ഭൂമിയോട്. 1964 വയലാർ എഴുതിയ കവിതയാണ് മനുഷ്യന്റെ കൊടുക്കാൻ പറയുകയാണ്. കാര്യങ്ങൾ മാറി മാറി വരുമ്പോൾ നമ്മൾ ഓരോ ആഘോഷങ്ങളിലും നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മൾ ഓർക്കണം, നമുക്ക് പിന്നിൽ കുറേ പേരുടെ ചോരയും നീരും വീണിട്ടാണ് നമുക്കിങ്ങനെ ആസ്വദിക്കാനും ഈ രാത്രി ഇതുപോലെ വെളിച്ചം കിട്ടാനും പിന്നെ ഭയമില്ലാണ്ട് ഇറങ്ങി നടക്കാനും കഴിയുന്നത് എന്നുള്ള വലിയ സത്യമാണ്. അപ്പൊ അങ്ങനെ ഈ ഭൂമി സുന്ദരിയായി കഴിഞ്ഞപ്പോൾ മണ്ണിൻ ജീവിത വനികയിൽ മുഴുവൻ പൊന്നു വിളഞ്ഞത് കാണുകയെ. ഇത് കണ്ട് അവിടെ നോക്കുകയാണ് സൂര്യൻ. സൂര്യൻ കോപം കൊണ്ട് ജ്വലിച്ചു, അസൂയ. കാര്യം അവിടെയൊക്കെ ഇപ്പോൾ തരിശ ചൂട് മാത്രമേ ഉള്ളൂ. ശുക്രന് കണ്ണ് ചുവന്നു.
ഭൂമിയെ പണ്ട് വലം വെച്ചൊരു നാൾ പൂന്തിങ്കൾ കല ചന്ദ്രൻ പാടി പറഞ്ഞയക്കൂ ദേവി, മനുഷ്യന് മനുഷ്യന് ഒരു നാൾ ഇതിലേ വരും. 1964-ൽ എഴുതുമ്പോൾ മനുഷ്യൻ ചന്ദ്രനിൽ കാല് കുത്തിയിട്ടില്ല. 69-ലാണ് മനുഷ്യൻ ആദ്യമായിട്ട് കാല് കുത്തിയത്. അപ്പൊ അസൂയയോടെ നോക്കി നിന്ന മനുഷ്യൻ സമ്പന്നമാക്കിയ ഭൂമിയെ സമ്പന്നയാക്കിയ പോലെ എന്നെയും സമ്പന്നയാക്കണം, അല്ലെങ്കിൽ സമ്പന്നനാക്കാനായിട്ട് അവരെ ഒന്ന് പറഞ്ഞു വിടുവോ എന്ന് ദൂരെ നിന്ന് നമ്മളെക്കാൾ 4 ലക്ഷം കിലോമീറ്ററിനപ്പുറത്തിരിക്കുന്ന ചന്ദ്രൻ വരെ ആഗ്രഹിച്ചു. അതാണ് മനുഷ്യത്വത്തിന്റെ ഒരു ശക്തി. അത് ഒരിക്കലും നമ്മൾ കളയരുത് കേട്ടോ. സ്നേഹം എന്നുള്ളൊരു അവസ്ഥ നമ്മൾ കളയുന്നു, നമ്മളിപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാര്യം പണ്ട് നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരുമിച്ച് നമ്മളൊരു ജാഥ പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. ഒന്നെങ്കിൽ പട്ടിണി തീരുക, എല്ലാവരും വിശന്നവരാ. വിശപ്പ് മാറാൻ വേണ്ടി ഒരുമിച്ച് 1000 പേര് പോവുകയാണ്. ഇന്ന് നമ്മൾ 100 പേര് ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ 100 പേരുടെ കയ്യിലും 100 മൊബൈൽ ഫോണും 100 പേരും 100 ലോകത്തുമായിരിക്കും. സമൂഹം എന്നുള്ള അവസ്ഥ പോയി, ആൾക്കൂട്ടം എന്നുള്ള അവസ്ഥ. ഒരു വീട്ടിൽ തന്നെയാണെങ്കിലും 4 പേര് ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കില്ല. 4 പേർക്ക് 4 ആഹാരം, 4 തരം ആഹാരം, 4 നേരം. ആർക്കും വീട്ടിൽ തന്നെ ഒരു സമൂഹ അന്തരീക്ഷം ഇല്ലാത്തൊരു സ്ഥിതിയാണ്. സാങ്കേതിക വളർച്ചയുടെ ഒരു നല്ല ഏറ്റവും നന്മകളെ അംഗീകരിച്ചുകൊണ്ട് തന്നെ അതുണ്ടാക്കുന്ന മനുഷ്യനിടയിൽ ഉണ്ടാക്കുന്ന വിള്ളൽ വളരെ വലുതാണ്.